ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പം ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, പവന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് കേട്ടോ. ഇന്ന് നല്ല വെറൈറ്റി സാധനമാണ് വന്നിട്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി തന്നെ കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കാണിച്ചു തരാം. നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് പവൻ, രണ്ട് പവൻ്റെ പേളിൻ്റെ നോക്കിയൊരു വെറൈറ്റി സാധനം. അടിപൊളി മോഡലായിട്ട് എത്തിയാണ്. പേളാണ്, ഒരു റോസ് കളർ, റോസ് സൈഡ് പേളാണ് കേട്ടോ. സിംഗപ്പൂർ മെയ്ഡാണ്. നോക്കിയോളൂ, നല്ല അടിപൊളി ഫുള്ള് പേളായിട്ട് വെച്ചിട്ടുള്ള ഒരു നല്ല അടിപൊളി പേൾമാല കേട്ടോ. പിന്നെ അടുത്ത് കാണിച്ചാൽ അടുത്ത് നമുക്ക് സിംഗപ്പൂരിൻ്റെ ഒരു പതിമൂന്ന് ഗ്രാം. ഇത് നമുക്ക് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും വരുന്നതാണ്. ഇതിൽ സ്റ്റോണൊന്നുമില്ല, ഫുള്ള് ഗോൾഡാണ് കേട്ടോ. Rose gold and white gold നോക്കിയോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനുകളാണ്. നെക്സ്റ്റ് നമുക്കൊരു രണ്ട് പവൻ്റെ സിംഗപ്പൂർ മെയ്ഡുണ്ട്, കാണിച്ചു തരാം. അത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സറാണ് കേട്ടോ. സിംഗപ്പൂർ മെയ്ഡ് തന്നെയാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ് കേട്ടോ. അടുത്ത് ഞാൻ പതിനാറ് ഗ്രാം, പതിനാറ് ഗ്രാമിൻ്റെ ഒരു അടിപൊളി സിംഗപ്പൂരിൻ്റെ ഒരു മോഡൽ നോക്കിയോളൂ കേട്ടോ. നല്ല ബോൾ ടൈപ്പ് പതിനാറ് ഗ്രാം കേട്ടോ. പിന്നെ നമുക്കൊരു പതിനഞ്ച് മുന്നൂറിൻ്റെ ഒരു അടിപൊളി സിംഗപ്പൂരിൻ്റെ അടുത്ത് കാണിച്ചു തരാം. ഇതൊക്കെ പുതിയതെത്തിയിട്ടുള്ളൊരു മോഡലുകളാട്ടോ, ഇന്നലെ എത്തിയിട്ടുള്ളൂ. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് കൊണ്ടുപോകാം കഴിയുമ്പോഴേക്കും. ഇതൊക്കെ നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അടുത്ത് നമുക്കൊരു പതിനേഴ് ഗ്രാമിൻ്റെ ഒരു വെറൈറ്റി, വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒക്കെ വെറൈറ്റി അതിൻ്റെ കേട്ടോ. നല്ല സിംഗപ്പൂർ മേഡാണ്, ഒക്കെ നല്ല നല്ല പുതിയ പാറ്റേൺസുകളാണ് കേട്ടോ. അടുത്ത് നമുക്കൊരു പതിമൂന്ന് ഗ്രാമിൻ്റെ ഒരു അടിപൊളി ഡിസൈൻസ്, പതിമൂന്ന് ഗ്രാം കേട്ടോ. നോക്കിയോളൂ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി മോഡലുകളാണ്. പതിമൂന്ന് ഗ്രാം. അടുത്ത് നമുക്ക് രണ്ട് പവൻ, രണ്ട് പവൻ്റെ ഒരു സിമ്പിൾ നെക്ലസ് നോക്കിയോളൂ കേട്ടോ. ഒക്കെ നല്ല പുതിയ മോഡലുകളാണ് എത്തിയേക്കണത്. അതുപോലെ തന്നെ ഒരു കുറച്ച് ടർക്കിഷിൻ്റെ വളകൾ കാണിച്ചു തരാം. ലെയർ വളകൾ, ലെയർ വള കാണിച്ചു തരാം കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പുകൾ. ഒരു മൂന്ന് ലെയർ വള, ഒന്നര പവൻ, പന്ത്രണ്ട് ഗ്രാം. അടുത്തൊരു പത്ത് ഗ്രാമിന് കാണിച്ചു തരാം, പത്ത് ഗ്രാം. ഇത് നമുക്കൊരു വീണ്ടും ഒരു പത്ത് ഗ്രാം നോക്കിക്കോളൂട്ടാ. ഒക്കെ എല്ലാ ഇതിൻ്റെ ബാക്ക് സൈഡ് ഓപ്പൺ ആട്ടോ. അപ്പോൾ സൈസിൻ്റെ പ്രോബ്ലം മാക്സിമം വരില്ല. ഇതൊരു ഒൻപത് ഗ്രാമിൻ്റെ ലെയർ വള. പിന്നെ സിമ്പിളായിട്ടൊരു മൂന്നര ഗ്രാമിൻ്റെ ഉണ്ട് കേട്ടോ, മൂന്നര ഗ്രാം. ഇതൊരു മൂന്നര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ.
പിന്നെ നമുക്കൊരു ആറര ഗ്രാമിൻ്റെ ഉണ്ട്, നോക്കിക്കോളൂ. ആറര ഗ്രാം ഒരു സിമ്പിൾ ടൈപ്പ് ആട്ടോ, ആറര ഗ്രാമിൻ്റെ. ഒക്കെ ഈ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡാണ് വരാ, അറിയാലോ. ടർക്കിഷ് അല്ലാതെ സിംഗപ്പൂർ മേഡാണ്. പിന്നെ ഒരു ഒന്നര പവൻ്റെ വരുന്നുണ്ട്, നോക്കിക്കോളൂട്ടാ. ഒന്നര പവൻ സെൻട്രൽ റോസ് ഗോൾഡായിട്ട് ഒന്നര പവൻ. വീണ്ടും നമുക്കൊരു ഒന്നര പവൻ്റെ കാണിച്ചു തരാൻ, നോക്കിക്കോളൂ, ഒന്നര പവൻ. പിന്നെ എട്ട് ഗ്രാം, എട്ട് ഗ്രാമിൻ്റെ ഒരു വെറൈറ്റി സാധനം. പിന്നെ ഒരു ആറ് ഗ്രാമിൽ ഒരു വെറൈറ്റി ഇട്ടാ, ആറ് ഗ്രാം. ഇത് നല്ല അടിപൊളി ഡിസൈനുകളാണ്. പിന്നെ ഒരു ഏഴ് ഗ്രാം സ്ക്വയർ, അത് തന്നെ ഹാർട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒക്കെ ഈ ടർക്കിഷ് വളകളിലെ പുതിയ മോഡൽ വന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ അടുത്തൊരു പത്ത് ഗ്രാമിൻ്റെ നോക്കിയേ, പത്ത് ഗ്രാമിൻ്റെ സിമ്പിൾ വള. ഇനി അടുത്ത ഞാൻ കാണിച്ചു തരാം. പുതിയ പുതിയ മോഡലുകളാണ് കേട്ടോ. അടുത്ത് നമുക്കൊരു ഏഴ് ഗ്രാം, ഏഴ് ഗ്രാമിൻ്റെ സിമ്പിൾ ലെയർ വള. പിന്നെ ഒരു പതിനൊന്ന് ഗ്രാമുണ്ട് കേട്ടോ. പതിനൊന്ന് ഗ്രാമിൽ നോക്കിയാൽ വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും ഫ്ലവർ ടൈപ്പ്. പിന്നെ വീണ്ടും നമുക്കൊരു ഏഴ് ഗ്രാമിൻ്റെ വള വരുന്നുണ്ട്, ഏഴ് ഗ്രാം കേട്ടോ. അടുത്തും ഏഴ് ഗ്രാം ഒരു ബോൾ ടൈപ്പാണ് കേട്ടോ, ഏഴ് ഗ്രാമിൻ്റെ ബോൾ ടൈപ്പ്. പിന്നെ ഒരു ഒൻപത് ഗ്രാം, ഒൻപത് ഗ്രാം. പിന്നെ അരപ്പവന് താഴെ സിമ്പിൾ വളകൾ കേട്ടോ, നോക്കിക്കോളൂ കേട്ടോ. ചെറിയ കമ്പിമേ നടുവിൽ ഡിസൈനായിട്ട് ഇത് അരപ്പവനേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. നാല് ഗ്രാം, നാല് ഗ്രാം താഴെ ഉള്ളൂ, മൂന്ന് എഴുന്നൂറ് രൂപയ്ക്ക് വരുള്ളൂ. പിന്നെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ഡബിൾ ലെയർ ഒരു എട്ട് ഗ്രാം എണ്ണൂറ് മില്ലി, ഒമ്പത് ഗ്രാമിൻ്റെ താഴെ കേട്ടോ, ഡബിൾ ലെയർ വള. പിന്നെ അടുത്ത് നമുക്കൊരു എട്ടര gram rose gold and white gold എട്ട് എട്ടര ഗ്രാം കേട്ടോ, സിമ്പിൾ ടൈപ്പ്. പിന്നെ കറക്റ്റ് എട്ട് ഗ്രാമിലുണ്ട് rose gold and white gold, വീണ്ടും കറക്റ്റ് എട്ട് ഗ്രാം കേട്ടോ. പിന്നെ ഒരു ഒൻപത് എഴുന്നൂറ്, ഒൻപത് എഴുന്നൂറിൻ്റെ ഒരു ലെയറോളം നോക്കിക്കോളൂ കേട്ടോ, ഒൻപത് ഗ്രാം എഴുന്നൂറ് മില്ലി. പിന്നെ ഒരു സിക്സ് ആക്ക് മോഡലുണ്ട്, അത് നമുക്കൊരു ഒൻപത് അറുന്നൂറ് കേട്ടോ. സിക്സ് ആക്ക് നോക്കിക്കോളൂ, ഒൻപത് ഗ്രാം അറുന്നൂറ് മില്ലി കേട്ടോ. പിന്നെ മൂന്ന് ലെയർ സിക്സ് ആക്ക്, ഇത് ടു ലെയറാണ്. ഒരു പതിനാല് അഞ്ഞൂറിൽ മൂന്ന് ലെയർ കേട്ടോ, സിക്സ് ആക്ക് മോഡൽ നോക്കിക്കോളൂ. ഒക്കെ ബാക്ക് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. ഇഷ്ടം പോലെ ആ സിംഗപ്പൂർ ഞാൻ കാണിച്ചതില്ലേ, നോക്കിയ നെക്ലസുകൾ നല്ല പുതിയ മോഡലാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, പല പല ടൈപ്പിലാണ് വന്നത് കേട്ടോ. നല്ല റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡിലും മിക്സ്ഡ് ആയിട്ടുള്ള സിംഗപ്പൂർ മേലാണ് കേട്ടോ ഒക്കെ. നോക്കിയോളൂ, കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല നെക്ലസുകളാണ് എത്തിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.